പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് മുടങ്ങിക്കിടന്ന പെൻഷൻ വിതരണം വീണ്ടും ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. നവംബർ മാസം സർക്കാർ പ്രഖ്യാപിച്ചിരുന്ന കുടിശ്ശികയിലെ ഒരു ഗഡുവാണ് നിലവിൽ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. നവംബർ ആറ് മുതൽ തന്നെ തുക എത്തിച്ചേർന്നവരുണ്ട്. ഈ തുക ഇതുവരെയും ലഭിക്കാത്തവർക്കാണ് ഇന്ന് തുക എത്തിച്ചേർന്നിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ തുക ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെ തുക കുറവ് വന്നവർക്കും ഇന്ന് മുതൽ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ആധാർ അധിഷ്ഠിതമായ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഈ തുക എത്തിച്ചേരുക. ഇതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട അറിയിപ്പുമെത്തി. കിസാൻ സമ്മാൻ നിധിയിൽ പതിനെട്ട് ഗഡുക്കളിലായി മുപ്പത്തിയാറായിരം രൂപ കേന്ദ്ര സർക്കാർ നൽകിക്കഴിഞ്ഞു. ഇനി കാത്തിരിക്കുന്നത് പത്തൊൻപതാമത്തെ ഗഡുവിനാണ്. ഈ ഒരു സഹായം ലഭിക്കുന്നതിന് കർഷകർ ചെയ്യേണ്ട പ്രധാന കാര്യങ്ങൾ: നിലവിൽ പല കർഷകരുടെയും മൊബൈൽ നമ്പർ പഴയ നമ്പർ നൽകിയവരുണ്ട്. എന്നാൽ പഴയ നമ്പറുകൾ മാറ്റി പുതിയ നമ്പർ അപ്ഡേറ്റ് ചെയ്യാൻ കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ ഇപ്പോൾ സംവിധാനമുണ്ട്. കർഷകർ ഈ സേവനം ഉപയോഗപ്പെടുത്തേണ്ടതാണ്. കർഷകർക്ക് ലഭിക്കുന്ന വിവിധ ആനുകൂല്യങ്ങളെ സംബന്ധിച്ചിട്ടുള്ള അറിയിപ്പുകൾ നമ്മുടെ കൃഷിഭൂമിയുടെ അളവനുസരിച്ച് ജൈവ രാസവളങ്ങൾ സബ്സിഡി നിരക്കിൽ ലഭിക്കുന്ന പദ്ധതികൾ, കാർഷിക ഉപകരണങ്ങൾക്ക് സബ്സിഡി നൽകുന്ന പദ്ധതികൾ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ആവിഷ്കരിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളെ സംബന്ധിച്ചും കിസാൻ സമ്മാൻ നിധിയുടെ പദ്ധതിയുമായി ബന്ധപ്പെട്ടുമെല്ലാം നിരവധി അറിയിപ്പുകൾ എസ് എം എസ് മുഖേന ഫോണിലേക്ക് കേന്ദ്ര സർക്കാർ അയക്കാറുണ്ട്. ഇതെല്ലാം കൃത്യമായി മനസ്സിലാക്കേണ്ടത് കർഷകരെ സംബന്ധിച്ച് വളരെ ആവശ്യം തന്നെയാണ്. അറിയിപ്പുകളെല്ലാം കൃത്യസമയത്ത് ലഭിക്കുന്നതിന് പഴയ നമ്പർ മാറ്റി നിങ്ങളുടെ ആക്റ്റീവായ സ്ഥിരം ഉപയോഗിക്കുന്ന നമ്പർ ചേർക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ആധാറുമായി ലിങ്ക് ചെയ്ത അക്കൗണ്ടുകളിലേക്കാണ് തുക ലഭിക്കുക. അതുകൊണ്ട് തന്നെ ആധാർ കാർഡിൽ എന്തെങ്കിലും രീതിയിലുള്ള തിരുത്തലുകൾ ആവശ്യമാണ് എങ്കിൽ പേര്, മൊബൈൽ നമ്പർ, മേൽവിലാസം തുടങ്ങിയ കാര്യങ്ങൾ കൃത്യമാണോ എന്ന് എല്ലാവരും പരിശോധിച്ച് ഉറപ്പുവരുത്തുക. തിരുത്തലുകൾ ആവശ്യമാണ് എങ്കിൽ അക്ഷയ സെന്റർ മുഖേന ആധാർ അപ്ഡേറ്റ് ചെയ്യുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.